ഗ്രാമസ്വരാജ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ബാബാ സാഹേബ് ഡോക്ടർ ബി ആർ അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് അംബേദ്കർ പുസ്തക പരിചയവും പുരസ്കാര സമർപ്പണവും നടന്നു. താവക്കര ഗവൺമെന്റ് യു പി സ്കൂളിൽ കവയിത്രി ഡോക്ടർ ഷൈനി മീര ഉദ്ഘാടനം ചെയ്തു. സുലൈമാൻ പഴയങ്ങാടി അധ്യക്ഷത വഹിച്ചു. രാംദാസ് കതിരൂർ ആമുഖ പ്രഭാഷണം നടത്തി. വി മണികണ്ഠൻ മാസ്റ്റർ, സ്വാമി സുഖാകാശ സരസ്വതി, ഷൈജ കൊടുവള്ളി, സഞ്ജന രാജീവ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് തെരുവിൽ കഴിയുന്നവർക്ക് ഭക്ഷണ വിതരണവും നടന്നു.
പുറത്തുള്ള മനുഷ്യർക്ക്, വിശന്ന് കിടക്കുന്ന മനുഷ്യരെ അല്ലെങ്കിൽ വിശപ്പറിയുന്നവരെ മനസ്സിലാക്കി അവരെ ആ വിഷുസദ്യയിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം എന്ന് ആഗ്രഹിച്ച് ആ രീതിയിലുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന്. നാളെ വിഷുവാണ്. ഗ്രാമസ്വരാജ് ഫൗണ്ടേഷന്റെ ഈ ഒരു സൽക്കർമ്മം പറയാതിരിക്കാൻ കഴിയുകയില്ല.